നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ പഞ്ചായത്തുകളിൽ വിവിധ ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് താൽക്കാലിക നിയമനങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ വീഡിയോസും താൽക്കാലിക പോസ്റ്റുകളുടെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. കൃഷി വകുപ്പിൽ വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഇരുപത്തി ഒന്നിനാണ് നടക്കുന്നത്. ഒല്ലൂർക്കര ബ്ലോക്ക് തല കൃഷി അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫീസിൽ നിലവിലുള്ള ആത്മ അസിസ്റ്റൻറ്റ് ടെക്നോളജി മാനേജർ തസ്തികയിലേക്ക് താൽക്കാലിക ഒഴിവ് നടക്കുന്നുണ്ട്. ഒരു വർഷത്തെ കരാർ നിയമനത്തിലേക്കായിട്ടാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ നടത്തുന്നത്. കൃഷി, മൃഗസംരക്ഷണം, dairy science, fisheries, agriculture engineering ഇവയിൽ ബിരുദാനന്തര ബിരുദമുള്ള നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കാണ് അവസരം ലഭിക്കുക. കൃഷി അനുബന്ധ മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് പ്രതിമാസ വേതനം ലഭിക്കുക. താല്പര്യമുള്ളവർ വെള്ള പേപ്പറിൽ അപേക്ഷയും വിശദമായ ബയോഡാറ്റയും വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, മേൽവിലാസം, പ്രവൃത്തി പരിചയം തുടങ്ങിയവ തെളിയിക്കുന്ന അസൽ രേഖകളും പകർപ്പുകളും സഹിതം ചെമ്പുകാവ് അഗ്രികൾച്ചർ കോംപ്ലക്സിലെ മൂന്നാം നിലയിലുള്ള ആത്മാ ഓഫീസിൽ പ്രൊജക്ട് ഡയറക്ടർ മുമ്പാകെ ഡിസംബർ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് എത്തിച്ചേരണം. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് രണ്ട് പൂജ്യം നാല് എട്ട് എന്ന നമ്പർ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നമ്മൾ അടുത്ത പോസ്റ്റ് നോക്കുന്നത് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് നിയമനമാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ കീഴിൽ junior public health nurse R B S K nurse നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത S S L C plus സർക്കാർ അംഗീകൃത കോളേജിൽ നിന്നുള്ള J P S N course പൂർത്തിയാക്കിയിരിക്കണം. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ കൂടി ആവശ്യമാണ്. പതിനാലായിരം രൂപയാണ് പ്രതിമാസം ലഭിക്കുക. നാൽപ്പത് വയസ്സാണ് പ്രായപരിധി. താല്പര്യമുള്ളവർ ഡിസംബർ പതിനാറിന് വൈകിട്ട് അഞ്ചിനകത്ത് ഓൺലൈനായിട്ട് അപേക്ഷിക്കണമെന്ന് ജില്ലാ പ്രോഗ്രാം മാനേജർ അറിയിച്ചിട്ടുണ്ട്. W W W dot Arogya Keralam dot government dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം നാല് ആറ് ഒൻപത് അഞ്ച് എന്ന ലാൻഡ് ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് ട്രസ്റ്റി നിയമനമാണ്. പാലക്കാട് താലൂക്കിലെ മുത്താന്തര കാ കാച്ചനാംകുളം തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ട്രസ്റ്റി നിയമനം നടത്തുന്നുണ്ട്. അപേക്ഷ മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ ഓഫീസിൽ ഡിസംബർ ഇരുപത്തി മൂന്നിന് വൈകിട്ട് അഞ്ചിനകം നൽകേണ്ടതായിട്ടുണ്ട്. അപേക്ഷാ ഫോറം വിവരങ്ങളും അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ ഓഫീ ഓഫീസിലും വെബ്സൈറ്റിലും ലഭിക്കുന്നതാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അപേക്ഷാ ഫോമും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മൊബൈൽ നമ്പർ കൂടിയുണ്ട്. പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം അഞ്ച് ഏഴ് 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 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസൊക്കെ ലഭിക്കുന്നതാണ്.
അടുത്തത് ഇൻ്റർവ്യൂ ആണ്. വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നത് പീച്ചിയിലെ വനഗവേഷണ സ്ഥാപനത്തിൽ കൺസൾട്ടൻറ്റ് മാർക്കറ്റിങ്ങിലാണ് തസ്തികയിലേക്ക് ഒഴിവ് നട നിലവിലുണ്ട്. എം ബി എ മാർക്കറ്റിംഗ് ആണ്, അല്ലെങ്കിൽ അഗ്രികൾച്ചർ ബിസിനസ് മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ എക്കണോമിക്സ്, അഗ്രികൾച്ചറൽ ഹോർട്ടിക്കൾച്ചർ എന്നിവ ഏതെങ്കിലും ഒന്നിലുള്ള ഒന്നാം ക്ലാസ് ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. കാർഷിക വിപണന മേഖലയിലും ഔഷധ സസ്യങ്ങളുടെ വിൽപ്പന, മാർക്കറ്റിംഗ് എന്നിവയിലുള്ള പരിചയവും പരിചയവും ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ പ്രാവീണ്യവും അഭികാമ്യമാണ്. പ്രതിമാസം നാൽപ്പതിനായിരം രൂപയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് അൻപത് വയസ്സ് കവിയരുത്. S T, S C, O B C വിഭാഗക്കാർക്കൊക്കെ നിയം വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് പീച്ചി വനഗവേഷണ സ്ഥാപനത്തിൽ നടക്കുന്ന വാക്കിംഗ് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ആറ് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹെൽപ്പർ അല്ലെങ്കിൽ വർക്കർ അഭിമുഖം നടക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിൽ ഹെൽപ്പർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷിച്ചവർക്ക് ഡിസംബർ പതിനഞ്ചിനും വർക്കർ തസ്തികയിലേക്ക് ഡിസംബർ പത്തൊൻപതിനും ഇരുപതിനും ഇരുപത്തിയൊന്ന് തീയതികളിലും ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഒൻപത് മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പതിന് അഭിമുഖം നടത്തുന്നുണ്ട്. അപേക്ഷകർ അസൽ രേഖകളും പകർപ്പുകളും സഹിതം അന്ന് രാവിലെ ഒൻപത് മുപ്പതിന് എത്തേണ്ടതാണ്. അറിയിപ്പ് ലഭിക്കാത്ത അപേക്ഷകർ ചേർപ്പ് ബ്ലോക്ക് ഓഫീസിലുള്ള ശിശുവികസന പദ്ധതി ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് നാല് എട്ട് മൂന്ന് എട്ട് എട്ട് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നൈറ്റ് വാച്ചർ ഒഴിവുണ്ട്. പാലക്കാട് ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് നൈറ്റ് വാച്ചർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, ബിരുദം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. വിമുക്ത ഭടന്മാർക്ക് അപേക്ഷിക്കാം. പ്രായം ജനുവരി ഒന്നിന് പതിനെട്ടിനും അൻപതിനും മധ്യയാണ്. ശമ്പളം ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ലഭിക്കുക. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ ഡിസംബർ പതിനെട്ടകം നേരിട്ടെത്തി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഇ സി ജി ടെക്നീഷ്യൻ ഒഴിവുണ്ട്. പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലെ ഇ സി ജി ടെക്നീഷ്യൻ തസ്തികയിലേക്ക് താൽക്കാലിക കരാർ അടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷിക്കാം. V H S C in E C G and audiometric technician course അല്ലെങ്കിൽ diploma in cardiovascular technician D പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. താല്പര്യമുള്ളവർ അപേക്ഷയോടൊപ്പം S S L C, plus two ബന്ധപ്പെട്ട യോഗ്യതകളുടെ പകർപ്പ് സഹിതം പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം ഡിസംബർ പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിനകത്ത് ആശുപത്രി ഓഫീസിൽ നൽകണമെന്ന് സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. മൊബൈൽ നം ലാൻഡ് ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഒൻപത് രണ്ട് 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 നാല് മൂന്ന് രണ്ട് രണ്ട് എന്ന നമ്പർ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയിലേക്കാണ്. മത്സ്യഫെഡ് ഒ ബി എം സർവീസ് സെൻ്ററുകളിലേക്ക് വിവിധ ട്രേഡുകളിലായിട്ട് തൊഴിൽ പരിചയവും മെക്കാനിക്കൽ കളെ നിയമിക്കുന്നുണ്ട്. I T I ആണ് യോഗ്യത. ഫിറ്റർ, ഇലക്ട്രിക്കൽ, മെഷീനിസ്റ്റ് എന്നീ തസ്തികയിലേക്ക് ഏതെങ്കിലും ഒരു ട്രേഡ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒ ബി എം സർവീസ് സെൻ്ററിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. രണ്ട് നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവരാണ് എങ്കിൽ ഒ ബി എം സർവീസ് സെൻ്ററിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഹൈഡ്രോളിക് പ്രസ്സിംഗ് മെഷീൻ ഉപയോഗിച്ച് എഞ്ചിൻ്റെ ക്രാങ്ക് സെറ്റ് ചെയ്യുന്നതിനുള്ള പ്രാവീണ്യമുള്ളവർക്കാണ് അവസരം. അപേക്ഷകർ വ്യക്തിഗത വിവരങ്ങളും യോഗ്യത തെളിയിക്കുന്ന സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഡിസംബർ ഇരുപതിന് വൈകുന്നേരം നാലിന് മുൻപ് തപാൽ മാർഗമോ നേരിട്ടോ മാനേജർ, മത്സ്യഫെഡ് ജില്ലാ ഓഫീസ്, കോൺവെൻറ്റ് സ്ക്വയർ, ആലപ്പുഴ എന്ന മേൽവിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. മൊബൈൽ ലാൻഡ് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് നാല് ഒന്ന് അഞ്ച് ഒൻപത് ഏഴ് എന്ന നമ്പറിൽ വില വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ഇൻ്റർവ്യൂയുടെ ഡീറ്റെയിൽസാണ്. എറണാകുളം ജില്ലയിലെ ആത്മാ പ്രൊജക്ട് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമിലുള്ള ഞാറക്കൽ കൃഷി അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് അസിസ്റ്റൻറ്റ് ടെക്നോളജി മാനേജറുടെയും തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. എറണാകുളം ആത്മാ പ്രൊജക്ട് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ഡിസംബർ ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികയിലേക്കും ഡിസംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് അസിസ്റ്റൻറ്റ് ടെക്നോളജി മാനേജർ തസ്തികയിലേക്കും വാക്കിംഗ് ഇൻ്റർവ്യൂ നടത്തുന്നു. ബി ടെക് ആണ്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എം സി എ ഒന്നര വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. കമ്പ്യൂട്ടർ പ്രോഗ്രാം തസ്തികയിലേക്കും കൃഷി അനുബന്ധ മേഖലയിലേക്കും ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിക്കുന്നത്. അസിസ്റ്റൻറ്റ് ടെക്നോളജി മാനേജർ തസ്തികയിലേക്കും ഇൻ്റർവ്യൂവിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് നോക്കുന്നത് കൗൺസിലറാണ്. വാക്കിംഗ് ഇൻ്റർവ്യൂ പതിനാലാം തീയതിയാണ് നടക്കുന്നത്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് പ്രൊഫഷണൽ കൗൺസിലർമാരുടെ തസ്തികയിലേക്ക് നിയമനത്തിന് പട്ടികജാതി വിഭാഗക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സൈക്കോളജി ആൻഡ് സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദവും കൗൺസിലിംഗ് പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത.
ഇരുപതിനായിരം രൂപയാണ് ഓണറേറിയമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കും പേര്, വിലാസം, ടെലിഫോൺ നമ്പർ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ രേഖപ്പെടുത്തി വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷകർ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം പതിനാലാം തീയതി ഡിസംബർ പതിനാലിന് ഉച്ചയ്ക്ക് രണ്ടിന് ജില്ലാ പട്ടികജാതി വികസന വകുപ്പിലേക്ക് വാക്കിംഗ് ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഹാജരാകാവുന്നതാണ്. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന മറ്റൊരു ഇൻ്റർവ്യൂയുടെ ഡീറ്റെയിൽസാണ്. ചാവക്കാടാണ്. ചേർ ചാവക്കാട്, ചേർപ്പ്, ചൊവ്വന്നൂർ ബ്ലോക്ക് തല കൃഷി അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫീസുകളിലേക്ക് ആത്മാ ബ്ലോക്ക് ടെക്നോളജി മാനേജർ തസ്തികയിലേക്ക് താൽക്കാലിക ഒഴിവിലേക്ക് ഒരു വർഷത്തെ കരാർ നിയമനത്തിലേക്ക് വാക്കിംഗ് ഇൻ്റർവ്യൂ നടത്തുന്നു. കൃഷി, മൃഗസംരക്ഷണം, dairy science, fisheries, agriculture engineering ഇവയിൽ ബിരുദാനന്തര ബിരുദമുള്ള നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കാണ് അവസരം. കൃഷി അനുബന്ധ മേഖലയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി അഭികാമ്യമാണ്. ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് രൂപയാണ് പ്രതിമാസ വേതനം ലഭിക്കുക. താല്പര്യമുള്ളവർ വെള്ളപ്പേപ്പറിൽ അപേക്ഷയും വിശദമായ ബയോഡാറ്റയും വിദ്യാഭ്യാസ യോഗ്യതയും പ്രായം, മേൽവിലാസം, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന അസൽ രേഖകളും പകർപ്പുകളും സഹിതം ചെമ്പുകാവ് അഗ്രികൾച്ചർ കോംപ്ലക്സിലെ മൂന്നാം നിലയിലെ ആത്മ ഓഫീസിലേക്ക് പ്രൊജക്ട് ഡയറക്ടർ മുമ്പാകെ ഡിസംബർ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് എത്തിച്ചേരേണ്ടതാണ്. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് രണ്ട് പൂജ്യം നാല് എട്ട് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് കണ്ണൂർ ഗവ ഗവൺമെൻറ് ആയുർവേദ കോളേജിലേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലേക്ക് R M O, junior consultant gynaecologist, paediatrician എന്നീ തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നു. എം ബി ബി എസ് ആണ് എം ആർ ഒഴിവിൻ്റെ യോഗ്യത. ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. Junior consultant M B B S M D or M S ഗൈനക്കോളജിസ്റ്റാണ് ചോദിക്കുന്നത്. പി ജി യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ ഡിപ്ലോമക്കാരുടെയും ഡിപ്ലോമക്കാരെ പരിഗണിക്കുന്നതാണ്. വനിതകൾക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. M B B S M D paediatrician ആണെങ്കിൽ യോഗ്യത പി ജി ഉള്ളവരുടെയും അഭാവത്തിൽ ഡിപ്ലോമക്കാരെയും പരിഗണിക്കുന്നതാണ്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. എല്ലാ തസ്തികയിലേക്കും T C M C registration നിർബന്ധമാണ്. താല്പര്യമുള്ളവർ ബയോഡാറ്റ, ജനന തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അസലും പകർപ്പ് സഹിതം ആധാർ കാർഡും കൂടി കരുതേണ്ടതാണ്. പാൻ കാർഡ് എന്നിവ സഹിതം ഡിസംബർ പത്തൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആർ എം ഒ അലോപ്പതി, ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് junior consultant paediatrician Pariyaram government college Ayurveda college പ്രിൻസിപ്പലിൻ്റെ ചേംബറിൽ നടക്കുന്ന വാക്കിംഗ് ഇൻ്റർവ്യൂവിലേക്ക് ഹാജരാവേണ്ടതാണ്. പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ആറ് ഏഴ് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
ഇനി താൽക്കാലിക ഒഴിവിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജിലേക്ക് ഡെമോൺസ്ട്രേറ്റർ ഇൻ ഇലക്ട്രോണിക്സ് തസ്തികയിലേക്ക് ടെമ്പററി ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ട്രേഡിൽ ഡിപ്ലോമയാണ്. പോളിടെക്നിക് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റ് ക്ലാസ് പോളിടെക്നിക് ആയിരിക്കണം ഇലക്ട്രോണിക്സിൽ, അല്ലെങ്കിൽ ബി എസ് സി ഇലക്ട്രോണിക്സ് കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഡിസംബർ പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് കോളേജിൽ അഭിമുഖം നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഏഴ് ആറ് രണ്ട് ആറ് രണ്ട് മൂന്ന് അഞ്ച് ഒൻപത് ഏഴ് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം എട്ട് മൂന്ന് എന്ന നമ്പറിലേക്കോ ഒൻപത് നാല് നാല് ഏഴ് നാല് എട്ട് എട്ട് മൂന്ന് നാല് എട്ട് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ Telegram ചാനലിൽ കയറുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ടും നോട്ട്സായിട്ടും ലഭിക്കുന്നതാണ്.